എല്ലാവർക്കും എന്റെ ചിറകുകളിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം. വയനാട് ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു പുഴയരികിൽ ഒരു വീടുണ്ടായിരുന്നു. അച്ഛൻ കൃഷ്ണനും അമ്മ ലക്ഷ്മിയും പത്ത് വയസ്സുള്ള ഒരു മകൻ അമലും അവിടെ സന്തോഷത്തോടെ ജീവിച്ചു. വലിയ സ്വപ്നങ്ങളൊന്നുമില്ലാതെ ഏവരെയും സഹായിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരാളായിരുന്നു കൃഷ്ണൻ. തന്റെ ഭർത്താവിനെയും മകനെയും ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു സാധാരണക്കാരിയാണ് ലക്ഷ്മി. അവൾ ഒരിക്കൽ മകനെ നോക്കിയിരിക്കുമ്പോഴാണ് കൃഷ്ണൻ ജോലി കഴിഞ്ഞെത്തിയത്. കൃഷ്ണൻ വന്ന ഉടനെ മകന്റെ അടുത്തേക്ക് പോയി. ലക്ഷ്മി അവന് ചായയുമായി വന്നു. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ, നല്ലതായിരുന്നു, പക്ഷേ നിന്റെ ചായ അതിലും നല്ലതാണ് എന്ന് പറഞ്ഞു കൃഷ്ണൻ ലക്ഷ്മിയെ കളിയാക്കി. നാട്ടുകാർക്കും വീട്ടുകാർക്കും അവരുടെ ജീവിതം കണ്ട് അസൂയ തോന്നി. മാതൃകാ കുടുംബമെന്ന് എല്ലാവരും അവരെ വിളിച്ചു. ലക്ഷ്മിയുടെയും കൃഷ്ണന്റെയും ഏറ്റവും വലിയ സന്തോഷം മകൻ അമലായിരുന്നു. അവന് വേണ്ടി അവരെന്തും മറന്നു. ഒരിക്കൽ അവന്റെ പിറന്നാളിന് കൃഷ്ണനും ലക്ഷ്മിയും ഒരു ഗംഭീര പാർട്ടി നടത്തി. കേക്ക് മുറിച്ചും കളിച്ചും ചിരിച്ചും അവരാഘോഷം ഗംഭീരമാക്കി. ഒരു ദിവസം ലക്ഷ്മി അമലിന്റെ സ്കൂളിലേക്ക് അവനെ വിളിക്കാൻ ബസ്സിൽ പോകുമ്പോഴായിരുന്നു ആ വലിയ ദുരന്തം. ബസ് ഒരു കാറുമായി ഇടിച്ചു. ആ ആക്സിഡന്റിൽ ലക്ഷ്മി മരണപ്പെട്ടു. വിവരമറിഞ്ഞ കൃഷ്ണൻ ഞെട്ടിക്കരഞ്ഞു. സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയ അമൽ അമ്മയെ കണ്ടില്ല. അവനോട് എന്ത് പറയണമെന്നറിയാതെ കൃഷ്ണനും കുടുംബവും കഷ്ടപ്പെട്ടു. ഒടുവിൽ വളരെ സങ്കടത്തോടെ കൃഷ്ണൻ അമലിനോട് പറഞ്ഞു, അമ്മ ഇനി ഇല്ല. അമ്മ നമ്മളെ ഇനി സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണും. പത്ത് വയസ്സ് മാത്രമുള്ള അമലിന്റെ കാര്യം അമലിന് കാര്യങ്ങളുടെ തീവ്രത മനസ്സിലായില്ല. അവൻ അമ്മയെ വിളിച്ചു കരഞ്ഞുകൊണ്ടിരുന്നു. ഇത് കണ്ട് കൃഷ്ണൻ ഏറെ അവശനായി. ലക്ഷ്മിയുടെ വിയോഗം കൃഷ്ണനും അമലിനും താങ്ങാവുന്നതിലേറെയായിരുന്നു. ലക്ഷ്മിയുടെ മരണശേഷം കൃഷ്ണന്റെയും അമലിന്റെയും വീട് മുഴുവൻ ശൂന്യതയാൽ നിറഞ്ഞു. മകന്റെ കണ്ണുകളിൽ എപ്പോഴും കണ്ണുനീരാണ്. കൃഷ്ണന്റെ ഹൃദയത്തെ അത് വല്ലാതെ മുറിവേൽപ്പിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീട്ടിലെ ചെറിയ ദിനചര്യകളും അമലിന്റെ സ്നേഹവും മാത്രം കൃഷ്ണനെ ആശ്വസിപ്പിക്കാൻ പര്യാപ്തമായിരുന്നില്ല. ഗ്രാമത്തിലെ ചില ബന്ധുക്കൾ വീണ്ടും കുറച്ചു ചർച്ചകൾ ചെയ്തു. കൃഷ്ണ, നീ വീണ്ടും വിവാഹം കഴിക്കണം. മകൻക്ക് അമ്മ വേണം. കുഞ്ഞിന്റെ ഭാവി നോക്കണം. അമ്മയില്ലാത്ത കുട്ടിക്ക് സ്നേഹപരമായ ഒരു മാതാവ് വേണ്ടേ? നീ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. ഈ ഉപദേശങ്ങൾ വീട്ടിലേക്കും വന്നു തുടങ്ങി. കൃഷ്ണൻ ആദ്യം വിചാരിച്ചു, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കും, എന്നാൽ അമൽ, അവൻ എന്തു തോന്നും? അമലിനോട് കൃഷ്ണൻ ഒന്നും തുറന്നു പറഞ്ഞില്ല. പക്ഷേ രാത്രികളിൽ മകന്റെ ഭാവിയും സ്നേഹവും സ്നേഹം നൽകാത്തതിന്റെ ചിന്തകളും എന്നു തുടങ്ങിയ കാര്യങ്ങൾ അവന്റെ മനസ്സിൽ മുഴുകിക്കൊണ്ടിരുന്നു. നാട്ടുകാർ ഇങ്ങനെ പറഞ്ഞു, കൃഷ്ണ, നീ നിന്റെ മകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അമ്മയില്ലാത്ത കുട്ടിക്ക് അമ്മയുടെ സ്നേഹം വേണം. നിനക്ക് വേണ്ടി ഞങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടാകുമോ? നീ നിന്റെ മകന്റെ ഭാവി നോക്കണം.
ഈ വാക്കുകൾ കൃഷ്ണന്റെ മനസ്സിനെ തീപിടിപ്പിച്ചു. അവൻ മകന്റെ കണ്ണുകളിലെ വേദന, വീട്ടിലെ ശൂന്യത, നഷ്ടത്തിന്റെ ദുഃഖം എന്നിവയെല്ലാം ഓർമ്മിച്ചു. അവന്റെ ഉള്ളിലൊരു തോന്നൽ വന്നു, അമലിനെ ശരിയായ രീതിയിൽ വളർത്തണം, ഇനി സമയം നഷ്ടപ്പെടുത്തരുത്. അന്ന് ഗ്രാമത്തിലെ സമ്പന്ന കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ കൃഷ്ണൻ പരിചയപ്പെട്ടു. അവളുടെ പേരായിരുന്നു ഐശ്വര്യ. മനോഹരമായ ചിരിയുള്ള, സംസാരത്തിൽ മധുരം നിറഞ്ഞവളായിരുന്നു അവൾ. വീട്ടിലെത്തുമ്പോൾ അവളുടെ കണ്ണുകളിലെ മൃദുത്വവും ഹൃദയത്തിൽ കരുണ നിറച്ച സ്വഭാവവും കൃഷ്ണന്റെ മനസ്സിൽ ശാന്തി പകർന്നു. അമലിനെയും കൃഷ്ണനെയും തുടരെ തുടരെ സന്ദർശിക്കുന്ന ഐശ്വര്യ കുട്ടിയുടെ ഭാവിയും വീട്ടിലെ ശൂന്യതയും മനസ്സിലാക്കി. അമൽ, നീ സുരക്ഷിതനാണ്, അവൾ പറഞ്ഞു. അമൽ ആദ്യമൊക്കെ അവളെ സംശയത്തോടെ നോക്കി. പക്ഷേ അവളുടെ ഒരു ചെറിയ ചിരി കണ്ടപ്പോൾ അവന്റെ മനസ്സ് തണുത്തു. കൃഷ്ണൻ നിരന്തരമായി ആലോചിച്ചു, എന്റെ സുഹൃത്തായ ഒരു ജീവിതസഖി, മകൻ സുരക്ഷിതനായിരിക്കും, സന്തോഷം വീണ്ടും ജീവിതത്തിൽ തിരിച്ചു വരും. മകന്റെ ഭാവി, കുടുംബത്തിന്റെ സന്തോഷം, നഷ്ട നഷ്ടത്തിന്റെ വേദന എല്ലാം ഒരുമിച്ച് ഒരുമിച്ച് ചിന്തിച്ചപ്പോൾ അവസാനം അദ്ദേഹം മനസ്സിലാക്കി, വീണ്ടും വിവാഹം നടത്തേണ്ടത് അവന്റെ ഉത്തരവാദിത്തമാണെന്ന്. വിവാഹം നടന്നു. വീട്ടിൽ ചെറിയ ചടങ്ങുകളോടെ ഐശ്വര്യയും കൃഷ്ണനും വിവാഹം ചെയ്തു. ഗ്രാമത്തിലെ എല്ലാവരും സന്തോഷത്തോടെ അനുഗ്രഹിച്ചു. അമലിന് ഇതിന് നേ- ഇതിന് നേരെ ആദ്യം കുറച്ച് ആശങ്ക തോന്നി. അച്ഛാ, ഇനി അമ്മ ഇവരാണോ? അമൽ ചോദിച്ചു. കൃഷ്ണൻ പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, അവൾ നിനക്ക് നിന്റെ അമ്മയെ പോലെ സ്നേഹം നൽകും. നിനക്കും എനിക്കും ഒരുപാട് സ്നേഹം ലഭിക്കും. ഐശ്വര്യയുമായി അവ അമൽ പതുക്കെ അടുത്തു. അവൻ അവളെ അമ്മയായി സ്വീകരിച്ചു. നീ എന്റെ കുഞ്ഞു കൂട്ടുകാരനായി മാത്രമല്ല, എന്റെ ഹൃദയത്തിലും നിന്റെ സ്ഥാനം വളരെ വലുതാണ്, അവൾ പറഞ്ഞു. അമലിനാദ്യം ദേഷ്യമായിരുന്നുവെങ്കിലും മാതാപിതാക്കളും പുതിയ ബന്ധത്തിന്റെയും ഐശ്വര്യയുടെ സ്നേഹവും കാണുമ്പോൾ അവൻ പതിയെ അവളെ സ്വീകരിച്ചു. വീട് പഴയ പോലെ സന്തോഷത്തോടെ നിറഞ്ഞു. കുഞ്ഞിന്റെ ചിരി, കളികൾ, പഠനം എല്ലാം വീണ്ടും ജീവിതത്തിലേക്ക് വിളിച്ചു. പഴയ വേദനയും നഷ്ടവും പുതിയ ബന്ധവും പുതിയ പ്രതീക്ഷകളും എല്ലാം ചേർന്ന് കുടുംബം വീണ്ടും മുന്നോട്ടു പോകാൻ തയ്യാറായി. കൃഷ്ണൻ മനസ്സിലാക്കി, മകന്റെ ഭാവി, കുടുംബത്തിന്റെ സന്തോഷം എല്ലാം ഒരുപാട് പ്രിയപ്പെട്ടതാണ്. ഈ ബന്ധം ശരിയായ തീരുമാനമായിരിക്കും. ഐശ്വര്യയുടെ വരവ്, പുതിയ ജീവിതം, പുതുമയുടെ തുടക്കം എല്ലാം വീട്ടിൽ സന്തോഷവും ശാന്തിയും കൊണ്ടുവന്നു. വീട് വീണ്ടും സന്തോഷം നിറഞ്ഞതായി മാറി. കൃഷ്ണനും അമലും ഐശ്വര്യയും പുതിയ കുടുംബ ബന്ധവും എല്ലാം സുന്ദരമായി ആരംഭിച്ചു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഐശ്വര്യ ഗർഭിണിയായി. അവൾക്കൊരു കുട്ടി പിറന്നു. കുടുംബത്തിൽ പുതുമയും സന്തോഷവും നിറഞ്ഞു. കുഞ്ഞിന്റെ കരച്ചിലും ചിരിയും അമ്മയുടെ സ്നേഹവും എല്ലാം ആ വീട് നിറച്ചു. ആ സമയം അമലിന്റെ ചെറിയ ചിരിയും കൃഷ്ണന്റെ സ്നേഹവും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഐശ്വര്യയുടെ മനസ്സ് ചെറിയ തോതിൽ മാറപ്പെട്ടു.
എന്തിനാണ് എന്റെ കുട്ടിയേക്കാൾ ഇവനെ സ്നേഹിക്കുന്നത്? അവൾ ചിന്തിച്ചു. കുഞ്ഞിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഐശ്വര്യയിൽ ചെറിയ അസൂയ വളർന്നു. അവളുടെ മനസ്സിൽ പൊട്ടിപ്പൊളിഞ്ഞൊരു വിചാരം വന്നു. എന്റെ കുട്ടിയേക്കാൾ അമൽ എന്റെ സ്നേഹത്തെ കൂടുതൽ കൈക്കൊള്ളുന്നു. എന്റെ കുഞ്ഞിനു വേണ്ടി ഞാൻ വേണ്ടതുപോലെ ശ്രദ്ധ നൽകുന്നില്ല. ഐശ്വര്യ തന്റെ അസൂയയെ ഒരു ശക്തിയാ ശക്തിയായ ലക്ഷ്യമാക്കി മാറ്റി. അമലിനെ ഞാൻ ഞങ്ങളുടെ സന്തോഷ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും. അവൻ എന്റെ സന്തോഷത്തിന്റെയും കുടുംബത്തിന്റെയും ഭാഗമാകരുത്. പിന്നീട് അവൾ നേരത്തെ ചെയ്തിരുന്ന സ്നേഹവും മധുരവും മറന്ന് അവൾ കുട്ടിയോടൊപ്പം വളരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അമലിനോടുള്ള പെരുമാറ്റം മാറി. അവനെ ചെറുതായി അപമാനിക്കുകയും അമ്മയായി തന്നെ അവന്റെ കാര്യങ്ങളിൽ താല്പര്യമില്ലാതെ പെരുമാറുകയും ചെയ്തു. വീട്ടിലെ പ്രവർത്തനങ്ങളിൽ നിന്ന് അവനെ മനഃപൂർവ്വം ഒഴിവാക്കി. അമലിന് ആദ്യം കാര്യങ്ങൾ മനസ്സിലായില്ല. അമ്മേ, എന്തു പറ്റി? ഇപ്പോൾ എന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ലല്ലോ? ഐശ്വര്യ ചെറിയ ചിരിയോടെ മറുപടി നൽകി. നീ ഇപ്പോ വലിയ കുട്ടിയല്ലേ, നിന്റെ കാര്യങ്ങൾ നീ ഒറ്റയ്ക്ക് ചെയ്യണം. ദിവസങ്ങൾ കടന്നുപോയി. ഐശ്വര്യയുടെ മനസ്സിലെ ദ്രോഹം ശരിക്കും പ്രകടനത്തിലേക്ക് മാറി. അമലിനെ അവൾ മനഃപൂർവ്വം ചെറിയ കാര്യങ്ങളിൽ അപമാനിച്ചു. ഭക്ഷണം കുറച്ചു കൊടുക്കാൻ തുടങ്ങി. പഠനത്തിന്റെ കാര്യങ്ങളിൽ തടസ്സം സൃഷ്ടിച്ചു. വീട്ടിലെ സുഹൃത്തുക്കളെ അവനിൽ നിന്നും മാറ്റിയിടാൻ തുടങ്ങി. അങ്ങനെ ഓരോന്നായി അവൾ ചെയ്തു. കൃഷ്ണൻ പലപ്പോഴും കാഴ്ചയ്ക്ക് ദൂരത്തിൽ നിന്ന് ഇതെല്ലാം ശ്രദ്ധിച്ചു. ആദ്യ ദിവസം അവനിത് സത്യമാണോ നുണയാണോ എന്ന് മനസ്സിലായില്ല. അമൽ ആദ്യം ഒന്നും പറയാതെ മനസ്സിൽ വേദന നിറച്ചു നിന്നു. പക്ഷെ അവന്റെ മനസ്സ് ചെറിയ കരുത്തും പ്രകടിപ്പിച്ചു. എന്തായാലും അച്ഛന്റെ സന്തോഷം നിലനിർത്തണം. ഞാൻ എന്തായാലും കുഴപ്പമില്ല. കുഞ്ഞിനോടുള്ള ഐശ്വര്യയുടെ ശ്രദ്ധ അമലിനെ സങ്കടപ്പെടുത്തി. അവളുടെ കുഞ്ഞ് വളരെയധികം പ്രിയം നേടി. കുഞ്ഞ് ചെറിയ കളിയും ചിരിയും കൊണ്ട് വീട്ടിൽ സന്തോഷം പകരുമ്പോഴും അമലിനെ അവൾ വളരെയധികം ഒഴിവാക്കി. അമലിന്റെ മനസ്സിൽ അവൻ അവിടെ ഉണ്ടാകേണ്ടതില്ലെന്ന് തോന്നിപ്പോയി. അമൽ പതുക്കെ അവളെ തിരിച്ചറിയാൻ തുടങ്ങി. ഈ കുട്ടിയെയാണ് എനിക്ക് വേണ്ടത്. അവൻ എന്റെ സ്നേഹത്തിന്റെ ഭാഗമാകരുത്. ലക്ഷ്മിയുടെ ഈ വാക്കു കേട്ട് അമലിന്റെ മനസ്സിൽ ചെറിയ ദുഃഖവും സംശയവും ഉണ്ടാക്കി. എന്തിനാണച്ചാ അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? കൃഷ്ണൻ ഒന്നും മിണ്ടാതെ ഇരുന്നു. അമൽ ആദ്യം നിരാശനായെങ്കിലും പെട്ടെന്ന് മനസ്സിലാക്കി. അമ്മ എന്നെ തള്ളി പറഞ്ഞാലും അച്ഛൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അവൻ ഐശ്വര്യയുടെ ദ്രോഹം നേരിട്ടെതിരാ എതിര എതിരിടാതെ മനസ്സിൽ കരുത്തുകൂട്ടി. എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്തില്ലെങ്കിലും ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഐശ്വര്യയുടെ ഉഗ്രതയും ദൃഷ്ടാന്തവും കൂടി. അവളുടെ മനസ്സിലെ അസൂയ കൂടുതൽ ശക്തമായി വളർന്നു. അമലിനെ വീട്ടിലെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി. വീട്ടിലെ സ്നേഹത്തിനും ചിരിയിലും അമ്മയായി തന്നെ അവന്റെ പങ്ക് നിഷേധിച്ചു. അവളുടെ കുഞ്ഞിനെ വളരെയധികം ശ്രദ്ധിക്കുമ്പോഴും അമലിന്റെ ദുഃഖം അവൾ ശ്രദ്ധിച്ചില്ല. അവളുടെ മനസ്സിൽ അവൾ പറഞ്ഞു, എനിക്ക് വേണ്ടത് എന്റെ കുഞ്ഞിന്റെ സന്തോഷം മാത്രമാണ്. ഈ പഴയ കുട്ടി എന്റെ ജീവിതത്തിൽ എത്തരുത്.
അമലിന്റെ പന്ത്രണ്ട് വയസ്സിൽ അമ്മയുടെ ദുഃഖകരമായ നഷ്ടവും പുതിയ അമ്മയായ ഐശ്വര്യയുടെ അസൂയയും പുതിയ കുഞ്ഞിന്റെ സന്തോഷവും എല്ലാം കൂടി കുടുംബത്തിലെ ജീവിതം സങ്കീർണമായി മാറ്റി. കൃഷ്ണന്റെ കണ്ണുകളിൽ ചെറിയ ആശങ്ക ഉണർന്നു. അമലിന്റെ മനസ്സിൽ തീരാ ദുഃഖം വളർന്നു. ഐശ്വര്യയുടെ മനസ്സിൽ വളരുന്ന ദ്രോഹം എല്ലാം കുടുംബത്തിന് പുതിയ പോരാട്ടത്തിന്റെ തുടക്കം കുറിച്ചു. ഐശ്വര്യയുടെ ദ്രോഹങ്ങൾ കൂടിക്കൊണ്ടേയിരുന്നു. അവൾ അവളുടെ കുഞ്ഞിനെ സ്നേഹം കൊണ്ട് മൂടും. ദൂരെ നിന്ന് അമൽ ഇത് കണ്ട് സങ്കടപ്പെടും. അവൻ അവന്റെ യഥാർത്ഥ അമ്മയുടെ സ്നേഹവും കരുതലും ഓർക്കും. അവന്റെ നഷ്ടപ്പെട്ട സന്തോഷം അവൻ ആലോചിക്കും. അമലിനെ ഐശ്വര്യ രണ്ടായി കണ്ടു. അവനെ കൊണ്ട് കൃഷ്ണൻ ഇല്ലാത്ത സമയം നോക്കി വീട്ടുജോലികൾ ഏൽപ്പിക്കും. ചില ദിവസങ്ങളിൽ പട്ടിണിക്കിടും. ഒരു ദിവസം കുഞ്ഞിന്റെ കളി കണ്ട അമൽ ആ കുഞ്ഞിന്റെ അടുത്തു പോയിരുന്നു. അവൻ ആ കുഞ്ഞിനെ ചുംബിച്ചു. ഇത് കണ്ടുവന്ന ലക്ഷ്മി അമലിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്റെ കുഞ്ഞിനെ തൊടാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? നിന്നെ പോലെ അമ്മയില്ലാത്ത കുഞ്ഞല്ല ഇത്. ഈ കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ, ഈ കുഞ്ഞിന്റെ മാത്രം. ഐശ്വര്യ അമലിനോട് ദേഷ്യപ്പെട്ട് പറഞ്ഞു. ഇത് കേട്ട് അമൽ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. അവൻ അവന്റെ അമ്മ ലക്ഷ്മിയുടെ ഫോട്ടോ നോക്കി പരാതി പറഞ്ഞു. അവൻ കരഞ്ഞുകൊണ്ട് അവിടെ ഉറങ്ങിപ്പോയി. കുറച്ചു സമയം കഴിഞ്ഞ് അവൻ ഞെട്ടി എഴുന്നേറ്റപ്പോൾ ഓടി ഐശ്വര്യയുടെ അടുത്ത് അടുക്കളയിലേക്ക് പോയി. എവിടെയായിരുന്നു നീ? ഞാൻ വിചാരിച്ചു ശല്യം പോയെന്ന്. അവൾ പറഞ്ഞു. നിന്നോട് പറഞ്ഞ ജോലികളൊന്നും ചെയ്തിട്ടില്ല അല്ലേ? നിനക്കിന്ന് ഭക്ഷണമില്ല, ഐശ്വര്യ അമലിനോട് പറഞ്ഞു. ഇത് കേട്ട് അമൽ പറഞ്ഞു, അയ്യോ അമ്മേ, ഞാൻ ഇന്നലെയും ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ഭക്ഷണം നൽകണം അമ്മേ. അമൽ കരഞ്ഞു പറഞ്ഞു. പക്ഷെ ഐശ്വര്യ അത് കേട്ടില്ല. കുറച്ചു സമയം കഴിഞ്ഞ് ഐശ്വര്യ കുഞ്ഞിന്റെ പാൽക്കുപ്പി നിറച്ച കുഞ്ഞിനെ എടുക്കാനായി പോയപ്പോൾ അമൽ ആ പാൽക്കുപ്പി കണ്ടു. വിശന്നു വലിഞ്ഞ അവൻ ആ പാൽക്കുപ്പി തുറന്നു കുറച്ച് പാൽ കുടിച്ചു. ഇത് കണ്ടുവന്ന ഐശ്വര്യ അവനെ ശകാരിച്ചു. എന്റെ കുഞ്ഞിന്റെ പാലെടുക്കുന്നോ? കള്ളനാണ് നീ. ഐശ്വര്യയുടെ ഈ വാക്ക് കേട്ട അമൽ പറഞ്ഞു, വിശന്നിട്ടാണമ്മേ. എന്നത് കേട്ട ഐശ്വര്യ മുറ്റത്തു നിന്ന് മണ്ണ് വാരി കൊണ്ടുവന്ന് അമലിനെ കൊണ്ട് കഴിപ്പിച്ചു. ഇത് കണ്ട് പെട്ടെന്ന് കൃഷ്ണൻ വന്നു. കൃഷ്ണൻ ആദ്യം ഞെട്ടി. പിന്നീട് അവന് സങ്കടം വന്നു. അവന്റെ പൊന്നുമോനെ രണ്ടാനമ്മ ചെയ്യുന്ന ക്രൂരത കണ്ട് അവൻ നെഞ്ചു പൊട്ടിക്കരഞ്ഞു. കൃഷ്ണൻ ഓടിച്ചെന്ന് അമലിനെ കെട്ടിപ്പിടിച്ചു. എനിക്ക് വിശക്കുന്ന അച്ഛാ, അമൽ പറഞ്ഞു. അത് കേട്ട അമൽ കരഞ്ഞു. കൃഷ്ണനും കരഞ്ഞു. കൃഷ്ണനെ കണ്ട ഐശ്വര്യ പേടിച്ചു. കൃഷ്ണൻ തുറന്ന കണ്ണുകളാൽ ഐശ്വര്യയെ നോക്കി. നീ എന്താണ് എന്റെ മകനോട് ചെയ്തത്? കൃഷ്ണൻ ഐശ്വര്യയോട് ചോദിച്ചു. നിങ്ങളുടെ മകൻ നമ്മുടെ സന്തോഷ ജീവിതത്തിനൊരു ഭാരമാണ്, അവനെ ഒഴിവാക്കണം. ഐശ്വര്യ പറഞ്ഞത് കേട്ട് അമൽ പൊട്ടിത്തെറിച്ചു. ശബ്ദം കേട്ട അയൽക്കാർ ഓടി വന്നു. കാര്യങ്ങൾ തിരക്കി. വാർത്ത ഗ്രാമമാകെ പടർന്നു. എല്ലാവരും കൃഷ്ണന്റെ വീട്ടിലേക്ക് ഓടിയെത്തി. എനിക്കെന്റെ മകൻ വലുത് തന്നെയാണ്, കൃഷ്ണൻ ഐശ്വര്യയോട് പറഞ്ഞു. എങ്കിൽ ഞാനും എന്റെ കുഞ്ഞും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഞാൻ എന്റെ അച്ഛനോടൊപ്പം ജീവിക്കും, ഐശ്വര്യ മറുപടി പറഞ്ഞു. കൃഷ്ണനും ഐശ്വര്യയും തമ്മിലുള്ള വഴക്ക് കൂടി.
ഈ വിവരമറിഞ്ഞ ഗ്രാമക്കാർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് കൃഷ്ണന്റെ വീട്ടിലെത്തി കാര്യങ്ങൾ പഠിച്ചു. ബാലവേല ചെയ്യിപ്പിച്ച ഐശ്വര്യയെ പോലീസ് അറസ്റ്റ് ചെയ്യാനെത്തി. പോലീസിനെ കണ്ട ഐശ്വര്യ പേടിച്ചു. അവൾ അവൾക്ക് പറ്റിയ തെറ്റ് മനസ്സിലാക്കി. അവളെ വിട്ടയക്കാൻ അവൾ കൃഷ്ണനോടും അമലിനോടും കെഞ്ചി. പക്ഷേ പോലീസ് അവളെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഗ്രാമക്കാർ മുഴുവനും അവളെ തള്ളിപ്പറഞ്ഞു. അമ്മയില്ലാത്ത കുഞ്ഞിനെ എന്തൊക്കെയാ നീ ചെയ്തത്? ഒരാൾ ചോദിച്ചു. മറ്റൊരാൾ ചോദിച്ചു, അമ്മയില്ലാത്ത കുഞ്ഞിന് അമ്മയാകാൻ വന്നിട്ട് അവൾ ആ കുഞ്ഞിനെ. എല്ലാം കേട്ട് ഐശ്വര്യ തലകുനിച്ചു നിന്നു. പോലീസ് അവളെ കൊണ്ട് ജീപ്പിലേക്ക് നടന്നു. അത് കണ്ട് അമലും കരഞ്ഞു. പോലീസ് അങ്കിൾ, വേണ്ട, എന്റെ അമ്മയെ കൊണ്ടുപോവരുത്, അവൻ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട ഐശ്വര്യ കുറ്റബോധത്താൽ അമലിനെ നോക്കി. പോലീസ് അമലിന്റെ മനസ്സും കരുതലും കണ്ടു. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞ സങ്കടവും വേദനയും, എന്നാൽ അതോടൊപ്പം ക്ഷമയും സ്നേഹവും അവർക്ക് കാഴ്ച കാഴ്ചയായി. അവൻ കുറച്ചു ശബ്ദത്തിൽ പറഞ്ഞു, അമ്മ അറിയാതെ ചെയ്തു പോയതാണ്. എനിക്ക് എന്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. എന്റെ അമ്മയെ കൊണ്ടുപോകരുത്. പോലീസ് അമലിന്റെ മനസ്സ് കാണുകയും അമലിന്റെ നല്ല മനസ്സും കരുതലും ശ്രദ്ധിക്കുകയും ചെയ്തു. അത് കണ്ട് അവൾക്കെതിരെയുള്ള കടുത്ത നടപടി സ്വീകരിക്കേണ്ടതില്ലെന്ന് പോലീസ് മനസ്സിലാക്കി. ഐശ്വര്യ തുടക്കത്തിൽ തുടക്കത്തിൽ ഭയപ്പെടുകയും പിന്നീട് കണ്ണുകളിൽ അമലിന്റെ സ്നേഹവും കൃഷ്ണന്റെ കരുതലും കാണുകയും ചെയ്തു. ഹൃദയത്തിൽ കുറ്റബോധം അവളെ പൂർണ്ണമായും പിടിച്ചു. എനിക്ക് ശരിയായ വഴി തിരികെ കണ്ടെത്തണം, അവൾ അകലെ നിന്ന് നിലച്ചു കരുതി. വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഐശ്വര്യ കൃഷ്ണനോടും അമലിനോടും കണ്ണു നിറഞ്ഞു മാപ്പ് പറയാൻ തയ്യാറായി. കൃഷ്ണ, അമൽ, ഞാൻ തെറ്റ് ചെയ്തു. എന്റെ അസൂയയും ദ്രോഹവും എനിക്ക് മനസ്സിലായില്ല. ഇനി ഞാൻ മറ്റൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. ദയവായി എനിക്ക് നിങ്ങൾ മാപ്പ് നൽകൂ, അവൾ പറഞ്ഞു കരഞ്ഞു. അമൽ ആദ്യം ഭയപ്പെട്ടു. അവളുടെ മാപ്പും മുൻപുണ്ടായ ക്രൂരതയും ആ വികാരം മനസ്സിൽ ഒടുങ്ങിയിരുന്നു. എന്നാൽ അവന്റെ ഹൃദയത്തിൽ മറഞ്ഞിരുന്ന സ്നേഹം ഉയർന്നു. അവൻ പറഞ്ഞു, അമ്മ, നിങ്ങൾ ഇപ്പോൾ എല്ലാം മനസ്സിലാക്കി. ഇപ്പോൾ ഞാൻ ശാന്തനായി. സന്തോഷത്തോടെ പൂർണ്ണമായ പ്രീതിയിൽ ഇനി ഞാൻ അമ്മയെ സ്വീകരിക്കാം, അവൻ പറഞ്ഞു. കൃഷ്ണനും ഐശ്വര്യയും തമ്മിൽ മുമ്പുണ്ടായ വഴക്കുകളും തെറ്റുകളും മനസ്സിലാക്കി. കുടുംബം വീണ്ടും ഒന്നായി ചേർന്നു. കുഞ്ഞിന്റെ ചിരിയും അമലിന്റെ സന്തോഷവും കൃഷ്ണന്റെ കൃഷ്ണന്റെയും ഐശ്വര്യയുടെയും മനസ്സിലെ ശാന്തിയും വീട്ടിൽ വീണ്ടും നിറഞ്ഞു. അമലിന്റെ മനസ്സിൽ അമ്മയുടെ സ്നേഹവും കരുതലും നഷ്ടപ്പെട്ട സന്തോഷവും വീണ്ടും തിരിച്ചെത്തി. ഐശ്വര്യ തന്റെ തെറ്റുകൾ മനസ്സിലാക്കി കുട്ടിയെ സ്നേഹിക്കാൻ പഠിച്ചു. അമലിനോടും നല്ല ബന്ധം സ്ഥാപിച്ചു. കൃഷ്ണനും അമലും ഐശ്വര്യയും കുഞ്ഞും എല്ലാവരും പുതിയ തുടക്കം കുറിച്ചുകൊണ്ട് സന്തോഷത്തോടെ വീണ്ടും ജീവിതം പൂർണ്ണമാക്കി. പഴയ വേദനകളും അസൂയയും ദ്രോഹവും എല്ലാം അവസാനിച്ചു. കുടുംബം നഷ്ടം കുടുംബം നഷ്ടം മനസ്സിലാക്കി അമ്മയുടെ സ്നേഹവും കുട്ടിയുടെ സുരക്ഷയും കുടുംബത്തിന്റെ സന്തോഷവും മുൻനിർത്തി അവർ മുന്നോട്ട് പോയി. അമലിന് പൂർണ്ണ സംരക്ഷയും സ്നേഹവും ലഭിച്ചു. കുഞ്ഞ് അവളുടെ മാതൃസ്നേഹവും കരുതലും വേദനകളില്ലാതെ അനുഭവിച്ചു തുടങ്ങി. കൃഷ്ണന്റെ ഈ കരുതലും ജീവിതത്തിലെ നിയന്ത്രണവും കുടുംബത്തിന്റെ നന്മയുടെ ഉറപ്പായി നിലനിന്നു. ഐശ്വര്യ തന്റെ തെറ്റുകൾ തിരിച്ചറിയുകയും കുട്ടിയുടെയും മകനോടുമായുള്ള സന്തോഷ ജീവിതത്തിനായി പരിശ്രമിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ വീട്ടിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു. അമലിന്റെ മനസ്സ് പൂർണ്ണമായ ശാന്തിയും സ്നേഹവും അനുഭവിച്ചു തുടങ്ങി. കൃഷ്ണന്റെ കാഴ്ചപ്പാടുകളും നിലനിൽപ്പും കുടുംബത്തിന്റെ ഉണർവായി മാറി. ഐശ്വര്യയുടെ മനസ്സിലെ മാപ്പും കുട്ടികളെ സ്നേഹിക്കാനുള്ള മനസ്സും വീടിനെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുപോയി. വീടിന്റെ അന്തരീക്ഷം വീണ്ടും സന്തോഷത്തിന്റെ പ്രതീകമായി മാറി. ആശ്വാസവും സംരക്ഷണവും അമലിന്റെ നന്നായ മനസ്സും അമ്മയുടെ സ്നേഹവും കുട്ടിയുടെ ചിരിയും ഐശ്വര്യയുടെ തെറ്റും തെറ്റ് മനസ്സിലാക്കലും എല്ലാം കുടുംബ ബന്ധങ്ങളെ വീണ്ടും ശക്തിപ്പെടുത്തി. കഴിഞ്ഞ വേദനകൾ പിന്നീടും ഓർക്കപ്പെടുന്നതായി. എന്നാൽ അത് പഠനത്തിനും സമാധാനത്തിനും മാതൃകയായി. ഇപ്പോൾ വീട് പൂർണ്ണമായ ശാന്തിയും സന്തോഷവും അനുഭവിച്ചു. എല്ലാം ഒരുമിച്ച് കുടുംബം പുതിയ ജീവിതത്തിലേക്ക് പൂർണ്ണമായി തിരിച്ചെത്തി. സന്തോഷപരവും സമാധാനപരവുമായ ജീവിതം നിറഞ്ഞു. എന്റെ കഥ അവസാനം വരെ കേട്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണ്. എല്ലാവരും എന്റെ ഈ ചെറിയ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.